Hello, welcome back to Everything with Baby. അപ്പം നമ്മുടെ വേറൊരു day in my life video ആണ് കേട്ടോ ഇന്ന്. ഇന്നത്തെ ഡേ ഇൻ my ലൈഫിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ സ്നേഹ ആൻഡ് ഫാമിലി ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഇന്ന് നമ്മൾ പുറത്ത് പോയൊരു ഷോപ്പിംഗ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ പോകുന്നത് കൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ മേക്കപ്പ് പരിപാടികളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ തീർക്കണം. നമുക്ക് കാറിൽ കയറിയിട്ട് പറ്റത്തില്ല. മോർണിംഗ് റുട്ടീൻ ചെയ്യുന്നവരുടെ വീഡിയോസിൽ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്, അവർ രാവിലെ എഴുന്നേറ്റ വഴി തന്നെ നമ്മുടെ ഐസ് വെള്ളത്തിൽ മുഖം മുക്കി പിടിക്കുന്നത്. മൊത്തത്തിലൊന്ന് റിഫ്രഷ് ആവാനും സ്കിന്നിന് എനർജിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ ഭയങ്കര തണുപ്പാണല്ലോ. അല്ലാതെ തന്നെ എൻ്റെ ഫേസ് ഇരിക്കുന്നത് കണ്ടോ, ഭയങ്കര റോസ് കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അത് ഡ്രൈ ആയിട്ട് ക്രാക്ക് ചെയ്യാനും തുടങ്ങും. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ കൈ കഴുകണമെങ്കിൽ പോലും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പൈപ്പിലെ വെള്ളം ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്ര തണുപ്പാണ് ഇവിടെ ഇപ്പം. അയ്യോ, ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. നമ്മൾ തലേ ദിവസം കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാതറിങ്ങിന് നമ്മൾ കുറേ ഐറ്റംസ് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സ്നേഹയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ഓർത്തിട്ടുണ്ടായിരുന്നു. അത് മറന്നേ പോയി. ഇപ്പം എന്തായാലും ഓർത്ത് നന്നായി. നമുക്ക് പെട്ടെന്ന് കുറച്ച് സിപ്ലോക്ക് കവറിൽ അതൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. ഫുൾ എക്സ്പെരിമെൻറ്റ്സ് ആയതുകൊണ്ട് നമ്മുടെ വയറ് മാത്രം ചീത്തയായ പോരല്ലോ, സ്നേഹയുടെയും കൂടെ ആകട്ടെ എന്ന് ഓർത്തിട്ട് കുറച്ച് അവക്കും കൊണ്ടുപോയി കൊടുക്കാം നമുക്ക്. നമ്മളങ്ങനെ വലിയ ഭക്തിയുള്ള ആൾക്കാരൊന്നുമല്ല, എന്നാലും ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പറ്റുന്ന പോലെ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോകാറുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. തലേ ദിവസത്തെ ഗ്യാതറിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് എഴുന്നേക്കാനും ലേറ്റായി. അപ്പോൾ നമ്മൾ ഇന്ന് ലേറ്റ് ആണെങ്കിലും നമുക്ക് ജസ്റ്റ് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാമെന്ന് ഓർത്തിട്ട് നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. എന്തായാലും നമ്മൾ മാസിൻ്റെ ടൈമിലൊന്നും പള്ളിയിൽ എത്താൻ പോകുന്നില്ല. ഇങ്ങനെ ട്രാൻസിഷൻ വീഡിയോസ് എടുക്കുമ്പോൾ ക്യാമറ അവിടെ വെച്ച് മറക്കാറുണ്ടോ? ഞാൻ മറക്കാറുണ്ട്. അതാണ് തിരിച്ചു വന്ന് ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോസ് എടുക്കാറ്. തണുപ്പ് കുറവുണ്ട്, എന്നാലും നമുക്ക് വഴിയിലൊക്കെ നല്ല കോടമഞ്ഞാണ് കേട്ടോ. പള്ളിയിലേക്ക് ആദ്യം പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കറികളെല്ലാം നമുക്ക് കാറിനകത്ത് തന്നെ നമുക്കൊരു ഫുഡ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അതിൻ്റെ അകത്ത് വെക്കാം കേട്ടോ. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഒരു ബാഗിലാക്കി ഞാൻ കാറിൽ സൂക്ഷിക്കാറുണ്ട് കേട്ടോ, നമ്മുടെ സാനിറ്റൈസറും ഹാൻഡ് ക്രീമും ഒക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ അവരുടെ കാറിന് പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ആ ബാഗിലെ സാധനങ്ങൾ ഞാൻ ഇന്ന് കൊണ്ടുപോകുന്ന ബാഗിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ കാറ് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ആണ് കേട്ടോ നമ്മൾ അവരുടെ കാറിന് പോകുന്നത്. കണ്ടില്ലേ, ദൂരേക്ക് നോക്കിയാൽ വഴിയൊന്നും കാണുന്നേ ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് കോടയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ടൈം ഒരു ഒമ്പത് മണിയെങ്കിലും ആയിട്ടുണ്ടാവും. ആ ടൈമിലെ ഒരു അവസ്ഥയാണ് ഇത്. അപ്പോൾ ഏർലി മോർണിംഗ് ഒക്കെ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണെങ്കിലും വെയിൽ ഉദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യൻ്റെ ചൂടെന്ന് പറയുന്നത് അതും കഷ്ടം തന്നെയാണ്.
ദേ പള്ളിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് പള്ളിയുടെ പരിസരത്ത് വണ്ടി ഇടുക എന്നുള്ളത് നടക്കുന്ന കേസല്ല, കാരണം കുർബാനയും തുടങ്ങി പത്ത് മിനിറ്റും കഴിഞ്ഞു കേട്ടോ. ഒരു കുഞ്ഞിപ്പള്ളിയാണ്. അപ്പൊ നമ്മളിവിടെ കുറച്ച് നീങ്ങിയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഫുള്ള് കുർബാനയൊന്നും കാണാൻ എന്തായാലും പറ്റില്ല. ജസ്റ്റ് പോയി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നേരെ സ്നേഹയുടെ അടുത്തോട്ട് പോകാം കേട്ടോ.
അത് നമ്മുടെ ശാലോം ടി വി ആണോ? വേറെയാ തോന്നുന്നല്ലേ. അയ്യോ, അതെന്തുവാണത്? കൊക്കോ.
നമ്മൾ പത്ത് മണിയാകുമ്പോൾ സ്നേഹയുടെ അടുത്ത് എത്താമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മളൊരു ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് നേരെ സ്നേഹയുടെ അടുത്തിട്ട് പോകാം. ബൈ the by, രാവിലെയാണ്, നമ്മളൊന്നും കഴിച്ചിട്ടില്ല.
എനിക്കെത്തൂല. Thank you. Okay.
മണിയടിച്ച് ഇനി നട അങ്ങ് തുറന്നാൽ മതി. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെല്ലുമ്പം ഡോറിൻ്റെ അവിടെ നമ്മളെ welcome ചെയ്യാനായിട്ട് നദയിലാണ് കേട്ടോ ഉണ്ടാവാറ്.
ഹാൻസം ആയോ നോക്കട്ടെ. Wow! Wow!
കഴിഞ്ഞ ദിവസം ഞാൻ ഷീനിന്ന് കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
All the girls will be looking at you.
അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ഓർഡർ ചെയ്തിരുന്ന ഒരു ഷർട്ടാണ് കേട്ടോ ഇത്.
Huh?
അവന് വേണ്ടിയിട്ട്. അവന് നന്നായിട്ടത് ചേരുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ അവനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ ഷീനിന്നാട്ടോ വാങ്ങിച്ചത്. ഇന്ന് അവൻ്റെ കാര്യങ്ങൾ പകുതി ഞാനും കൂടെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചെന്ന വഴി തന്നെ അവൻ്റെ ബാഗും എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലായിട്ടോ.
Can you get on your seat?
No, I'm here.
No.
നമ്മളൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത് പറഞ്ഞപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഡ്രൈവ് ത്രൂ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഹംഗ്രി ജാക്സിലേക്ക് പോയിട്ടോ. പക്ഷേ ഡ്രൈവ് ത്രൂ ഓർഡർ ചെയ്യാനായിട്ട് അവിടെ ചെന്ന് എന്താ വേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ നേരെ ഷോപ്പിൽ ചെന്നു.
എന്തായാലും ടൈമിംഗ് കൊള്ളാം.
And my what's your what happened? Much and the did I gone to, to in the metro?
ഈ ടോട്ട്ലർ സ്റ്റേജ് ആയിട്ടിരിക്കുമ്പം അവർ നമ്മളോട് കാര്യമായിട്ട് എന്തൊക്കെയോ ഷെയർ ചെയ്യും. പക്ഷേ നമുക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ ചില സമയങ്ങളിൽ ഞാനത് ആക്ട് ചെയ്യും കേട്ടോ, നമുക്കറിയാവുന്ന പോലെ. ഹായുടെ അടുത്തും ഇതേ സെയിം നമ്പർ തന്നെയാണ് ഞാൻ ഇറക്കാറ്. ഇന്നത്തെ നമ്മുടെ വഴികാട്ടി എന്ന് പറയുന്നത് സ്നേഹയും രാഹുൽ ചേട്ടനും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷോപ്പിംഗ് മാളിലെത്തി ഫസ്റ്റ് തന്നെ നമുക്ക് പോകേണ്ടത് എച്ച് ആൻഡ് എമ്മിലേക്കാണ്. അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ എച്ച് ആൻഡ് എമ്മിലെത്തി. ഞാൻ ഒരു വഴിക്ക് തിരിഞ്ഞു, നിബിൻ വേറെ വഴിക്കും തിരിഞ്ഞു. അപ്പോൾ മെയിനായിട്ട് നിബിനാണ് കേട്ടോ നമുക്കിന്ന് ഡ്രസ്സ് വാങ്ങിക്കാനുള്ളത്. നമ്മൾ പിന്നെ ഷീനും തെമും ഒക്കെ ഉള്ളതുകൊണ്ട് ഓൺലൈൻ ഷോപ്പിംഗ് ആണ് കൂടുതലും ചെയ്യാറ്. പക്ഷെ നിബിൻ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷോപ്പിൽ വന്ന് ഇട്ട് നോക്കിയിട്ടൊക്കെ സൈസൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ടാണ് വാങ്ങിക്കുന്നത്.
വിൻ്ററിന് ഇടാൻ പറ്റുന്ന ഡ്രസ്സുകൾ പൊതുവേ നമുക്ക് കുറവാണ്. അപ്പോൾ ആൾക്ക് ഡെയിലി ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റുന്ന ഒരു ഡ്രസ്സുകളാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. മിഡ് ഇയർ സെയിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഒത്തിരി ഓഫറുകൾ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. മിക്കതും സെയിൽ ഐറ്റംസ് ആയിരുന്നു. നമ്മളെല്ലാവരും നാല് വഴിക്ക് തിരിഞ്ഞതുകൊണ്ട് അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവനവൻ തന്നെ ചൂസ് ചെയ്യുക എന്നുള്ള തീരുമാനത്തിലായിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് നിബിന് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യുന്ന സാധനങ്ങൾക്കൊന്നും സൈസ് ഇല്ലായിരുന്നു കേട്ടോ. എന്താണ് എന്താണ് ഐശ്വര്യം എന്ന് നോക്കിയേ, അതൊക്കെയാണ് ഐശ്വര്യം. അതിനുശേഷം നമ്മൾ അവിടെ ടാർഗറ്റിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയിട്ട് ടാർഗറ്റിൽ കുറച്ചും കൂടെ എനിക്ക് സെലക്ഷൻസ് ഉള്ളതായിട്ട് തോന്നി. എച്ച് ആൻഡ് എമ്മിൽ കുറേയൊക്കെ റിപ്പറ്റേറ്റീവായിട്ടും ഫീൽ ചെയ്തു കേട്ടോ. ഒത്തിരി നേരം നിന്ന് ഷോപ്പ് ചെയ്താൽ നദേലിൻ്റെ പിടി വിടും എന്നുള്ളത് കൊണ്ട് നമ്മൾ നേരെ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇനി ഫുഡ് അടിക്കാൻ കഴിക്കണം, നമുക്ക് ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇവരുടെ കൂടെ പോയാൽ നിബിനും സ്നേഹയും ഒരു സെറ്റ്, ഞാൻ വേറൊരു സെറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇടയിൽ നമ്മൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല. രണ്ടുപേരും വാചകടിക്ക് നല്ല കോംബോ ആണ്. നിബിൻ നല്ല സംസാരപ്രിയനും സ്നേഹയാണെങ്കിൽ നല്ലൊരു ലിസണറുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും തമ്മിലുള്ള കോംബോ ഭയങ്കരമായിട്ട് രസമാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. നമ്മൾ വന്നിരിക്കുന്നത് പാരാമറ്റ എന്ന് പറഞ്ഞൊരു സിറ്റിയിലേക്കാണ്. അപ്പോൾ അവിടെ ട്രെയിൻ സ്റ്റേഷനും ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ട്രെയിൻ സ്റ്റേഷനും ഉണ്ട്. നമുക്ക് ഈസിലി ആക്സസബിൾ ആണ്. നമ്മളുള്ളത് കൊണ്ട് ഇന്ന് നമ്മൾ മലേഷ്യൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നത്. എന്താണെന്നറിയില്ല, സിംഗപ്പൂരിയൻ അല്ലെങ്കിൽ മലേഷ്യൻ ഫുഡ് കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു വികാരം വരും. അത് നമ്മൾ Kerala ഫുഡ് കാണുമ്പോഴും നമുക്ക് വരും. ഫുഡ് എപ്പോഴും എങ്ങനെയാണെങ്കിലും എപ്പോഴും എല്ലാവർക്കും ഒരു വികാരം തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
Let's go and take a photo. Let's say H one.
ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുന്ന കണ്ടിട്ട് നമ്മുടെ നതേലിനും അവനും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവനാണ് കേട്ടോ ലാസ്റ്റത്തെ വീഡിയോ ക്ലിപ്പും ഫുൾ എടുത്തത്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞൊക്കെ ഇരിക്കുന്നത്.
ഇല്ല.
നിബിൻ കാര്യമായി എന്തൊക്കെയോ പറയുന്നുണ്ട്, ഫുൾ ഷോ ഓഫ് ആണ്. അവരെ പറഞ്ഞ് ഫുള്ള് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നിബിൻ റെക്കമെൻഡ് ചെയ്ത ഫുഡാണ് എല്ലാവരും ഓർഡർ ചെയ്തത്. അതിൻ്റെ ഒരു ക്ഷീണം അവരുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിയത് പ്രാട്ടയാണ്. നമ്മുടെ പൊറോട്ടയല്ല, അതിൻ്റെ വേറൊരു വേർഷനാണ് പ്രാട്ട. എന്തായാലും നമ്മൾ കഴിച്ചിട്ട് ബാക്കിയുണ്ടായിരുന്നു. ബാക്കിയുള്ളത് നമ്മൾ ടേക്ക് അവേ എടുത്തിട്ടാണ് പോകുന്നത്. നമ്മൾ തന്നെ ഷോപ്പ് ചെയ്യാൻ പോകുന്നതും നമ്മൾ ഫാമിലി ആയിട്ട് ഷോപ്പ് ചെയ്യാൻ പോകുന്നതും വേറൊരു വൈബാണ്. ഇവിടെ ഇപ്പോൾ സൺസെറ്റ് ഒരു ഫോർ ഫിഫ്റ്റിക്കൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ അധികം താമസിയാതെ തന്നെ തിരിച്ചു പോന്നു.
ഇവിടുത്തെ സൂര്യന്റെ വെയിലടിച്ചടിച്ചടിച്ച് നമുക്ക് തലവേദന എടുക്കും.
സൺസെറ്റ് സമയത്ത് സൂര്യൻ വണ്ടി ഓടിക്കുമ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ വിൻ്ററിൽ എങ്ങനെയാണെങ്കിൽ സമ്മറിൽ എങ്ങനെയായിരിക്കും എന്തോ. എന്തായാലും നമ്മളിതൊക്കെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴികളെല്ലാം ഫുൾ കൺട്രി സൈഡാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് പോയി വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരിക്കലും നടക്കാറില്ല. ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് പയ്യെ എടുക്കാം. വീട്ടിൽ വന്നു കഴിഞ്ഞ് നമ്മൾ കുളിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ആ തലവേദന ഒന്ന് മാറിയത്. നേരെ നമ്മൾ ചായ കുടിക്കാനിരുന്നു കേട്ടോ. ഇന്ന് ഫുൾ ഡേ ഷോപ്പിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നിലത്തിരുന്നിട്ടില്ല. രാവിലെ മുതലുള്ള ഓട്ടമായിരുന്നു. എന്തായാലും കുറേ ദിവസം കൂടിയിട്ട് പുറത്തിറങ്ങിയതിൻ്റെ ഒരു സന്തോഷം എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഫുൾ ഡേ ഫുൾ വീക്ക് നമ്മൾ വീട്ടിൽ തന്നെയാണ് ഞാനിരിക്കാറ്. നിങ്ങളെൻ്റെ ഡേ ഇൻ my life വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളതല്ലേ. എല്ലാ ദിവസവും നമ്മളിങ്ങനെ ചായ കുടിക്കുന്ന ടൈമിലാണ് കേട്ടോ വീട്ടിലേക്കൊക്കെ വിളിക്കാറ്.
നാളെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നാളെ പക്ഷെ അലക്കാൻ ഇപ്പം സമയം കിട്ടുകയാണെങ്കിൽ ഇടണേ.
വീക്കെൻഡ് ആണല്ലോ നമ്മൾ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ചെയ്യാറ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ മാർക്കറ്റിലൊക്കെ പോയി ഷോപ്പ് ചെയ്ത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ആഴ്ച അതിനൊന്നും നമുക്ക് സമയം കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്നാണ് നമ്മൾ ഗ്രോസറിയുടെ കാര്യം ഓർത്തത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഷോപ്പെല്ലാം ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഗ്രോസറി വാങ്ങിക്കാനായിട്ട് പോകാം കേട്ടോ. വലിയ ഷോപ്പിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ട് ഒരു പത്ത് ലെസ് ദാൻ പത്ത് മിനിറ്റിൽ നമുക്കൊരു ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്. കാമ വില്ലേജ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അവിടെയാണെങ്കിൽ ആൽഡിയും കോൾസും എല്ലാം ഒരുമിച്ചിരിപ്പുണ്ട്. കൂടാതെ ഒരു ഇന്ത്യൻ ഗ്രോസറി സ്റ്റോറും ഉണ്ട് കേട്ടോ. രാത്രിയായി കഴിഞ്ഞാൽ പൊതുവേ വെട്ടം കുറവാണ് റോഡിൽ റോഡിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ചൊക്കെ വേണം വണ്ടി ഓടിക്കാനായിട്ട്. പോരാത്തതിന് നമ്മുടെ ഏരിയയിൽ ഫുൾ കൺസ്ട്രക്ഷൻസ് നടക്കുന്നതുകൊണ്ട് വഴിയിലൊക്കെ കമ്പികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു പരിധിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടൊക്കെ പോകണം. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വന്നതുകൊണ്ടാണ് കടയിലെത്തിയിട്ട് എന്ത് വാങ്ങിക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ കണ്ടത്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന രണ്ട് സാധനങ്ങളുണ്ട് നമുക്ക്, മുട്ടയും പാലും. ഇത് രണ്ടും നമ്മൾ ചെന്നപ്പം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓൾറെഡി ലേറ്റ് നൈറ്റ് ആയി, പിന്നെ സൺഡേ ഈവനിങ്ങും കൂടെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ചീസ് ഒത്തിരി വാങ്ങിക്കാൻ തുടങ്ങി കേട്ടോ. എന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ ജസ്റ്റ് മൊസറല്ല ചീസ് മാ അല്ലെങ്കിൽ പാർമസൻ ചീസ് അങ്ങനെയൊക്കെയാണ് വാങ്ങിക്കാറ്. ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ പലതരം ചീസിൻ്റെ ടൈപ്സൊക്കെ പഠിച്ചു തുടങ്ങിയത്. അപ്പം അതെല്ലാം ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഓരോന്നാണ് കേട്ടോ വാങ്ങിക്കാറ്. പിന്നെ അന്നത്തെ ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് ടൈം ഉണ്ടായിട്ടില്ല. ഭയങ്കര ടയേർഡായതുകൊണ്ട് നേരെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ ആയി. അപ്പോൾ ഒരു പുതിയ വീക്കാണ്, മൺഡേ ആണ്. അപ്പം നമുക്ക് പുതിയ വീക്കാകുമ്പം പുതിയ പ്രതീക്ഷകളാണല്ലോ. നോക്കണ്ട ഉണ്ണി, നമ്മുടെ സ്ഥിരം റുട്ടീൻ തന്നെ ജോബിന് അപ്ലൈ ചെയ്യുക. പിന്നെ മൺഡേ ആയതുകൊണ്ട് ഇന്ന് നമ്മളാരെങ്കിലും വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പൊസിഷൻസും ഒത്തിരി കാണാൻ ചാൻസ് ഉള്ള ഒരു ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് മൺഡേ നമ്മൾ കാര്യമായിട്ട് തന്നെ ജോബിന് അപ്ലൈ ചെയ്യാറുണ്ട്. നമ്മുടെ തൊട്ടടുത്തൊരു വീട് പണിയുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ പണിക്കാരൊക്കെ അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒച്ചയും ബഹളവും ഒക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് വീട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ചെടികളൊക്കെ നമ്മുടെ ഇക്കയെ പോയപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പല പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് രണ്ടുപേർക്കും ചെടി എന്ന് പറഞ്ഞാൽ കുറച്ച് ഇഷ്ടമാണ്, രണ്ടുപേർക്കും കുറച്ച് ക്രേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി സാഹചര്യം വരുമ്പോൾ നമുക്ക് കുറച്ച് ലൈവ് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കണം. സിംഗപ്പൂരിലെ പാവം നമ്മുടെ ചെടികളൊക്കെ ഇപ്പോൾ എന്തെടുക്കുവാണോ എന്തോ, എല്ലാം നമ്മൾ കുഞ്ഞിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ വാടിപ്പോയെന്നാണ് ആൾ പറയുന്നത്. അങ്ങനത്തെ ഒരു ഐറ്റവും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നമ്മൾ വേസ്റ്റാക്കി കളയുകയാണ് ചെയ്തത്. ഒരു രാജ്യത്തേക്ക് നമ്മൾ വരുമ്പം അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ പാലിച്ചിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. എസ്പെഷ്യലി നമ്മൾ ഒരു സാധനം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പം, നാട്ടിൽ നിന്നൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പം പാക്കേജ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം കൊണ്ടുവരാനായിട്ട് നോക്കണം. ജോലികളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ ഒരു ഒരു മണിക്കൂർ നമ്മുടെ ഏരിയ ഫുള്ള് നടക്കാറുണ്ട് കേട്ടോ. വീടുകളൊക്കെ, തൊട്ടടുത്തുള്ള വീടുകളൊക്കെ പണികളൊക്കെ എന്തോരമായി, അല്ലെങ്കിൽ പുതിയ വീടുകൾ വരുന്നുണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ മെയിൻ നോട്ടം. ഒരു ടു വീക്സ് മുമ്പ് ന്യൂ സൗത്ത് വെയിൽസിൽ നന്നായിട്ട് മഴ പെയ്തപ്പം കുറേ ഭാഗങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് നമ്മുടെ ഏരിയയിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ തൊട്ടടുത്തുള്ള സബർബുകളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്നത്തെ ദിവസം പുറത്ത് പോയപ്പം കാണണമായിരുന്നു, നമ്മുടെ വഴികളിലെല്ലാം ഫുള്ള് വെള്ളം കയറി. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ന്യൂ സൗത്ത് വെയിൽസിൽ. നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കാം ന്യൂസിലൊക്കെ. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എന്തായാലും മഴയില്ല, പക്ഷെ അതിന് പകരം കാറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ടോ. നമ്മൾ തന്നെ പറന്നു പോകും എന്നുള്ള രീതിയിലുള്ള അത്രയ്ക്ക് ശക്തിയായിട്ടുള്ള കാറ്റാണ്. കഴിഞ്ഞ ദിവസം ഫ്രണ്ട്സ് വന്നപ്പോൾ ഞാൻ ബ്രൗണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു, വലിയ തരക്കേടില്ലായിരുന്നു കേട്ടോ. ഡെസേർട്ട്സ് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ചോക്ലേറ്റ് ഫ്ലേവർ എനിക്ക് അത്ര താല്പര്യമുള്ള ഒരാളൊന്നുമല്ല. എന്നാൽ പിന്നെ കഴിക്കാതിരുന്നാൽ പോരെ അല്ലേ? അത് പറ്റില്ല, കഴിക്കണം. ഒരു സാധനം നമ്മൾ ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ജോക്സ് എപ്പാർട്ട്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഡേ ഇൻ my ലൈഫായിട്ടൊന്നും പറയാൻ പറ്റില്ല, വീക്കെൻഡ് അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് കൂട്ടാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീക്കെൻഡിൽ ഒരു ലോങ് ട്രിപ്പൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye.